വിഷുവിന്റെ വരവറിയിച്ച് കൃഷ്ണവിഗ്രഹങ്ങൾ വ്യാപാരശാലകളിൽ ഇടം പിടിക്കുന്നു. വിവിധ വലിപ്പത്തിലും രൂപത്തിലുമുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് വ്യാപാരശാലകളിൽ അഴകു വിരിക്കുന്നത്. കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു. മലയാള മാസം മേടം ഒന്നിനാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. വിഷുദിനത്തിൽ പ്രാധാന്യമർഹിക്കുന്നത് കണി കണ്ട് ഉണരൽ തന്നെയാണ്. ജാതിമത ഭേദമന്യേ ഓരോ മലയാളിയും ഐശ്വര്യ സമ്പദ് പ്രതീകങ്ങളെ കണി കണ്ടുണരുന്നു. ഹൈന്ദവ വിശ്വാസികൾ പുല്ലാംകുഴൽ ഊതുന്ന ശ്രീകൃഷ്ണനെ കണി കാണുന്നു. അതുകൊണ്ട് തന്നെ വിഷുക്കാലം എത്തിയാൽ മലയാള നാട്ടിലെ വ്യാപാരശാലകളിൽ അഴകു വിരിച്ച ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ അണിനിരക്കും. വ്യാപാരശാലകളിൽ കൃഷ്ണ വിഗ്രഹങ്ങളുടെ നീണ്ട നിരയാണിപ്പോൾ കാണുന്നത്. വിഷുവിന് കണിയൊരുക്കുമ്പോൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കണ്ണന്റെ വിഗ്രഹം. നീല നിറത്തിലുള്ള വിഗ്രഹങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഇക്കുറി വിഗ്രഹങ്ങളുടെ വില. പൾപ്പും ഫൈബറും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളാണ് വിപണിയിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വിഷു സീസണിൽ എത്തിയ വിഗ്രഹങ്ങളെക്കാൾ ഇരട്ടിയിലധികം വിഗ്രഹങ്ങളാണ് ഇക്കുറി വ്യാപാരശാലകളിൽ എത്തിയിരിക്കുന്നത്.
വിഷു വന്നു ചേരുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ. പിന്നെ കണി കാണാനുള്ള കൃഷ്ണനെ പല വിലയിലുള്ളത്, കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. അപ്പം നല്ലൊരു നല്ലൊരു ഒരു രീതിയിൽ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും വിശ്വാസം.
വിഷുപ്പുലരി അടുക്കുന്നതോടെ കൃഷ്ണവിഗ്രഹങ്ങൾക്ക് ആവശ്യക്കാർ ഏറി വരും. ഒപ്പം പ്ലാസ്റ്റിക് കണിക്കൊന്നയും ഇക്കുറി വിപണിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിഗ്രഹങ്ങൾ വിപണിയിലെത്തിയപ്പോൾ തന്നെ വ്യാപാരം പൊടി പൊടിക്കുന്നതായി വ്യാപാരികളും പറയുന്നു.